ക്രിസ്മസ് കരോൾ മത്സര ഘോഷയാത്ര പോകുന്നുണ്ട്. നമുക്ക് കാണാം ഇരിങ്ങാലക്കുടയിൽ. നിങ്ങളെവിടെ എത്തിയിരിക്കുന്നത്? ഏ കൊമ്പത്ത് കടവ്.
കൊമ്പത്തുങ്കട വിടക സേവിയോ
എത്ര പേരുണ്ട് നിങ്ങൾ?
നൂറ്റി അമ്പത് പേരുണ്ട്.
ആ, എന്തിനാ സ്പെഷ്യലായിട്ട്?
സ്പെഷ്യലായിട്ടാ
സ്പെഷ്യലായിട്ട് എന്തിനാ നിങ്ങൾ എന്തെങ്കിലും ചെയ്യണ്ട?
സ്പെഷ്യലായിട്ട് ഡാൻസ് ഉണ്ട്,
ഡാൻസ്. ഓക്കെ, കാണാം.
നല്ല ചൂട് ഡാൻസ്.
ആയിക്കോട്ടെ. കൊമ്പത്ത് കടവ് തന്നെ. ഓക്കെ. നിങ്ങൾ എവിടെ നിന്നാണ് എത്തിയിരിക്കുന്നത്? കൊമ്പത്ത് കടവുള്ള ആൾക്കാരാണ്. ഓക്കെ. എന്താ സ്പെഷ്യൽ? വല്ല ഡാൻസോ വല്ല പരിപാടി ഉണ്ടോ? ഡാൻസ് ഉണ്ട്. Okay okay, best wishes. Kombathkadavu. അല്ല, നിങ്ങൾ എവിടെ നിന്ന് എത്തിയിരിക്കുന്നത്?
ചാമുക്കുന്ന് ചാമുക്കുന്ന്
വടക്ക്. അതെ, ഓക്കെ, ബെസ്റ്റ് വിഷസ്. എവിടെ നിന്ന് എത്തിയിരിക്കുന്നത്? ഏ പരിയാരം. ഓക്കെ. ഇത് ആൾക്കാരാണ് പരിയാരം. എന്താ നിങ്ങളുടെ സ്പെഷ്യൽ ഡാൻസ്?
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഓക്കെ, കാണാം. Okay, thank you. Kombathkadavu. Okay. നിങ്ങൾ എവിടെ നിന്ന് എത്തിയിരിക്കുന്നത്?
ഞങ്ങൾ പരിയാരം.
പരിയാരം. ഓക്കെ. എന്താ എന്താ സ്പെഷ്യൽ പരിപാടി? എന്നിട്ട് ഡാൻസ്?
ഡാൻസ് ഉണ്ട്, പിന്നെ ക്രിബുണ്ട്, ഒട്ടകുണ്ട്, കഴുതയുണ്ട്.
ആ. ആ, ആ. ആ, ഓക്കെ, ബെസ്റ്റ് വിഷസ്. ഓക്കെ. തരാം.
നിങ്ങൾ എവിടെ നിന്നാണ് വന്നിരിക്കുന്ന ആൾക്കാരെ? പരിയാരം. ഓക്കെ.
നീക്കുവാനായി പാരിതിൽ മനോജനായി.
ആ, എവിടെ നിന്നാണ് വന്നിരിക്കുന്നത് നമ്മള്?
കൊമ്പത്തടവ്.
കൊമ്പത്ത് കടവ്. ആ, ഓക്കെ. ഏകദേശം എത്ര?
നാല് സെറ്റ് ഉണ്ടെന്ന്. നാല് സെറ്റ്.
നാല് സെറ്റ്. ഏതൊക്കെ അറിയോ?
കറക്റ്റ് ആയിട്ട് അറിയില്ല.
ആ, ഓരോ ഓരോ പള്ളീനെ ഈ ഇരിങ്ങാലക്കുട ഇടവകയിലുള്ളത് അല്ലേ?
ഞാനോട് ഇടവേന്ന് പരിപാടി നടത്തത്.
ആ, നിങ്ങൾ ഏത് പള്ളിയിൽ നിന്നാണ് വന്നിരിക്കുക?
ഞങ്ങള് ചാമക്കുന്ന്, വടക്കങ്കര.
വടക്കങ്കര. ഉണ്ണികൾ എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്?
ചാമക്കുന്ന്.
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 ആ, എവിടെ നിന്നാ ചാമക്കുന്ന്?
ഞാനിപ്പോ വരാം. ഒന്നും ഇതിനൊന്നും അകത്തേക്ക് കിടത്തിയ.
നിങ്ങളൊക്കെ ചാമക്കുന്ന് ഉള്ള ആൾക്കാരാ?
റെഡിയായില്ലേ? പോലെ പോലെ.
ഉദ്ഘാടന സമ്മേളനമാണ്. അല്പസമയം എല്ലാവരും നിശബ്ദമായിരിക്കുക. Saint Thomas Cathedral C L C ഇരിങ്ങാലക്കുടയുടെ ആഭിമുഖ്യത്തിൽ J P Group Professional Super Mega Hi-Tech Christmas Carol മത്സര ഘോഷയാത്ര രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ഉദ്ഘാടന സമ്മേളനത്തിൽ നമ്മുടെ പ്രധാന വ്യക്തിത്വങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്കിനി ഉദ്ഘാടക ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർ എത്തിച്ചേരുന്ന ഡേവിസ് പടിഞ്ഞാറുകാരനെ ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു.
സെന്റ് തോമസ് കത്തീഡ്രൽ ഘോഷയാത്രയുടെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ വഹിക്കുന്നത്. ഈ കരോൾ മത്സര ഘോഷയാത്ര ഇരിങ്ങാലക്കുടയുടെ അടുത്തതായി ആദരിക്കുന്ന നമ്മളുടെ എസ് പി സാറ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും നമുക്കൊരു കരഘോഷത്തോടെ മന്ത്രിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന നമ്മളുടെ എല്ലാം അടുത്തതായി ഈ വാർഡിനെ ഉന്നത പദവിയിലേക്ക് ഉയർത്തി ഈ വാർഡിൽ എല്ലാ പ്രശ്നവും നടക്കുന്ന നമ്മളുടെ ചെറുപ്പക്കാരനായ വാർഡ് മെമ്പറായ ശ്രീ അഭിലാഷ് കഴിഞ്ഞ കൊല്ലം അദ്ദേഹം സാന്നിധ്യം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന്റെ ഈ പരിപാടി നടത്തേണ്ടതായി അടുത്തായി ഈ പരിപാടിയുടെ നിയന്ത്രണം ഈ നമ്മുടെ നാട്ടുകാർ സഹകരിച്ചെങ്കിലേ നമുക്ക് എന്ത് പരിപാടി ഭംഗിയായിട്ട് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഈ പരിപാടി കാണാൻ വന്ന കുറെ ഫോട്ടോഗ്രാഫേഴ്സും കുറെ വീഡിയോക്കാരൊക്കെ ഇവിടെയുണ്ട്. ഈ ഗൾഫിൽ നിന്ന് വന്നവരൊക്കെ ഈ പരിപാടികളൊക്കെ കാണാൻ വേണ്ടിയിട്ട് അവരെല്ലാവരെയും നന്ദി, നമസ്കാരം.
Thank you.
നവവത്സരത്തിന്റെ എല്ലാ നന്മകളും ആത്മാർത്ഥതയോടെ പ്രാർത്ഥനയോടെ നേരുന്നു. ദൈവസ്നേഹം, ഈ ദൈവസ്നേഹമാണ് ഓരോ മനുഷ്യ മക്കളിലും അവരുടെ ജന്മ അവരുടെ പ്രപഞ്ചവും പ്രപഞ്ചത്തിന്റെ ശക്തികളും പ്രപഞ്ചത്തിലെ സകലവിധ.